സന്തോഷകരമായ ഒരു ചടങ്ങാണിത്. ഇന്ത്യ രാജ്യം ഏറ്റവും പ്രതീകാത്മകമായി കൃത്യമായി തന്നെ വിലയിരുത്തിയിട്ടുള്ള ചില വസ്തുതകൾ ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. ഇന്ത്യ രാജ്യത്തെ അതിൻ്റെ മുഴുവൻ സാംസ്കാരിക പൈതൃകത്വവും തകർത്തുകൊണ്ട് ചരിത്രത്തിൽ അതിനെ തിരിച്ചുപോക്കിന് വഴിയൊരുക്കിയ നരേന്ദ്രമോദി ഗവൺമെൻറ്റിൻ്റെ തെറ്റായ ചെയ്തികൾക്കെതിരെ ശക്തമായി പോരാടാൻ വേണ്ടി U D F നിയോഗിച്ച സംഘത്തിൽ ഒരെളിയവൻ കൂടിയാണ് ഞാൻ. ഓരോ പാർലമെൻറ്റ് അംഗവും, വിശിഷ്യ കേരളത്തിൽ നിന്ന് പോകുന്ന അംഗങ്ങൾ, ഞാൻ മൂന്ന് കഴിഞ്ഞ മൂന്ന് ടേമിൽ പാർലമെൻറ്റിലുണ്ടായിരുന്നു. ഞങ്ങളവിടെ കാണിച്ചിട്ടുള്ള ഒരു രജതരേഖയുണ്ട്. അത് നരേന്ദ്രമോദി ഗവൺമെൻറ് എടുത്തു വരുന്ന നയങ്ങൾ, ആ നയങ്ങളെ ചെറുത്ത് തോൽപ്പിക്കാൻ വേണ്ടി ഇന്ത്യ അലയൻസിൻ്റെ നേതൃത്വത്തിൽ ഇപ്പോഴും അതിനു മുമ്പ് മറ്റ് ഘടകകക്ഷികൾ എന്നുള്ള നിലയിലും ഒരുമിച്ച് നടത്തിയ പോരാട്ടത്തിൽ ഏറ്റവും ശക്തമായി ജ്വലിച്ചു നിന്നത് കേരളത്തിൽ നിന്ന് പോയിട്ടുള്ള യു ഡി എഫിൻ്റെ എം പിമാരായിരുന്നു എന്നൊരു സത്യമാണ്. കാരണം എം പിക്ക് നിർവഹിക്കാനുള്ള ജോലി ഞങ്ങൾക്ക് കൃത്യമായ ധാരണയുണ്ട്. ഒരു ചെറിയ വൃത്തത്തിൽ നിന്നുകൊണ്ടല്ല ഞങ്ങളെല്ലാം പാർലമെൻറ്റ് നിർവഹിച്ചതും അതുതന്നെയാണ്. ഇവിടുന്ന് പോകുന്ന എം പിമാർ, അല്ലെങ്കിൽ കേരളത്തിൽ എന്ന് മാത്രമല്ല എവിടെ നിന്നും ഈ കാലഘട്ടത്തിൽ പോകുന്ന എം പിമാർക്ക് ഒരു ധർമ്മയുദ്ധത്തിൻ്റെ നേതൃ നേതൃത്വപരമായ ബാധ്യതയുണ്ട്. ആ ബാധ്യത ഭംഗിയായി നിർവഹിക്കാൻ വേണ്ടി ഞങ്ങളെല്ലാവരും പ്രതിജ്ഞാബദ്ധമാണ്. അതുകൊണ്ട് ഈ വലിയ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് നടത്തുന്ന കാര്യത്തിൽ ഞങ്ങളെല്ലാം നിങ്ങൾ ആശീർവദിക്കണമെന്ന് മാത്രം ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഞങ്ങളെ നിങ്ങൾ നിയോഗിച്ചാൽ നിങ്ങളുടെ വിശ്വാസം പൂർണ്ണമായും പരിരക്ഷിച്ചുകൊണ്ട് ഈ രാജ്യത്ത് ഇന്ത്യ അലയൻസ് ഏറ്റെടുത്ത ദൗത്യം അതിനെ പൂർണ്ണതയിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി വോളണ്ടിയർമാരെ പോലെ പ്രവർത്തിക്കുമെന്ന പ്രതിജ്ഞ പരസ്യമായി പ്രഖ്യാപിക്കുവാനും ഞാൻ ഈ സന്ദർഭം ആഗ്രഹിക്കുകയാണ്. നിങ്ങൾ നൽകി വന്നിട്ടുള്ള പിന്തുണയ്ക്കും സഹായത്തിനും പ്രാർത്ഥനയ്ക്കും പ്രവർത്തനങ്ങൾക്കുമെല്ലാം ഒരിക്കൽ കൂടി ഹൃദയംഗമായി അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ചെറിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.